Hello, welcome back. നല്ലൊരു ഹെൽത്തി ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരിയൊന്നും ചേർക്കാതെ, അതുപോലെ തന്നെ ഉഴുന്നൊന്നും ചേർക്കാതെ, അരച്ച് വെക്കാതെ നല്ല ഈസിയായി 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല കിടിലൻ ദോശയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം തന്നെ ഇതാ ഒരു കപ്പ് റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. റോൾഡ് ഓട്സ് ഞാനൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. സെയിം കപ്പ് വെള്ളത്തിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് ഓട്സ് സോക്ക് ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ പയർ എടുത്തിട്ടുണ്ട്. പച്ച പയറാണ് എടുത്തിട്ടുള്ളത്. ഇത് രാത്രി 2 ദിവസം മുമ്പേ കുതിർത്ത് വെച്ചതാണ്. ഇത് ചെറുതായിട്ട് മുള പൊട്ടി വരുന്നുണ്ട്. ഇതാ നമ്മൾ ഓട്സ് നന്നായിട്ട് സോക്കായി വന്നിട്ടുമുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിന് കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഫില്ലിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫില്ലിങ് ഉപയോഗിക്കാം. മസാല ദോശയ്ക്ക് ഫില്ലിങ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇതാ ഓട്സ് ഒന്ന് സ്ക്യൂസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് ഒന്ന് സ്ക്യൂസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. പയർ മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അറിയാലോ, പയർ മുളപ്പിച്ചതാണ് ഗുണം കൂടുതൽ. അതുകൊണ്ട് പയർ ഇതുപോലെ മുള പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്താൽ നല്ലതാണ്. അല്ലെങ്കിൽ രാത്രി പുതിർത്ത് വെച്ചാൽ രാവിലെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അരച്ച് വെക്കുകയൊന്നും വേണ്ട, ആ സമയം തന്നെ നമുക്ക് ചുട്ടെടുക്കാനും പറ്റും. ഇതാ ഓട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതാ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലേവർ ഒന്നും വേണ്ട, സാധാരണ പിന്നെ പയറും ഓട്സും വെച്ച് മാത്രം വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ഫ്ലേവറാണ്. ഇതും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ല ഫ്ലേവറാണ്. അതുപോലെ തന്നെ ഇത് ഫ്ലേവർ മാറ്റിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ടൊമാറ്റോയും അതുപോലെ തന്നെ റെഡ് ചില്ലിയും അതുപോലെ 2 ചെറിയ ഗാർലിക്കും ഇട്ടിട്ട് ആ ഫ്ലേവറിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് പച്ചപ്പയർ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഓട്സും സോക്കായിട്ടുള്ളതാണ്, അതുപോലെ തന്നെ പയറും നന്നായിട്ട് സോക്കായിട്ടുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ സാധാരണ നമ്മൾ ദോശ മാവിനൊക്കെ അരച്ചെടുക്കുന്ന പോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല ഫ്ലേവർ വരും. അതുപോലെ തന്നെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കുമിൻ സീഡ് വേണമെങ്കിൽ കുമിൻ സീഡ് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കായപ്പൊടി മാത്രം ചേർത്ത് കൊടുത്ത് ഇതാ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സാധാരണ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒന്നും സംഭവിക്കില്ല. നല്ല രീതിയിൽ നമുക്ക് രാവിലെയോ രാത്രിയോ ഒക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ചെറിയ ഫ്ലെയിമാക്കി കൊടുക്കുക. ദോശ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ മസാല ദോശയൊക്കെ ചുടുന്ന പോലെ നേരിയ രീതിയിൽ നമുക്കിതുപോലെ നേരിയ രീതിയിൽ ചുട്ടെടുക്കാം. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റിയായ ദോശ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നല്ല ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർ, നല്ല പ്രോട്ടീൻ റിച്ച് ന്യൂട്രീഷ്യസ് ആയ ഫുഡ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഓട്സ് ആയാലും അതുപോലെ തന്നെ പയറായാലും ഒക്കെ നല്ല ന്യൂട്രീഷൻ വാല്യൂ ഉള്ളതാണ്. ഇതാ നല്ല രീതിയിൽ ഇതാ വേഗം കുക്കായി കിട്ടും. ഇതാ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിന് അതുപോലെ തന്നെ നല്ലൊരു ഗുഡ് ഫാറ്റ് കൂടിയാണ്. ഗീ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ ചെറിയ ക്രിസ്പി അല്ലാണ്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് മസാല ദോശയൊക്കെ ഉള്ളതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ കുറച്ചും കൂടി തിക്നെസ് കുറക്കണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ നല്ല ക്രിസ്പി ദോശ തയ്യാറായിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ കമൻ്റായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ദോശയുടെ ഫില്ലിങ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ദോശ ഫില്ലിങ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സാധാരണ പൊട്ടാറ്റോ ഫില്ലിങ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ദോശ വെറുതെയും കഴിക്കാം, കാരണം പച്ചമുളകും ഇഞ്ചിയും ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ചെറിയ സാലഡോ തൈരോ അങ്ങനെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫില്ലിങ്ങും അതുപോലെ തന്നെ കുറച്ച് ചട്നിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഫോൾഡ് ചെയ്തെടുക്കാം. ഇതാ നമ്മളെ കിടിലൻ crispy and healthy dosa ready ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ചട്നി സെർവ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓനിയൻ സാലഡ് വേണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ തൈര് വേണമെങ്കിൽ തൈര് സെർവ് ചെയ്യാം. ഒന്നുമില്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.